അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എല്ലാവരും കാത്തിരുന്ന ആ ഒരു സുദിനം വന്നെത്തിയിരിക്കുകയാണ്. അത് Kerala blasters എഫ് സിയുടെ മലയാളി താരമായ വിബിൻ മോഹനന്റെ കോൺട്രാക്ട് നിലവിൽ Kerala blasters എഫ് സി പുതുക്കി കഴിഞ്ഞുവെന്ന് ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് ആരാധകരെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത് ഈ ഒരു കോൺട്രാക്ട് പുതുക്കലിന് ശേഷം Kerala blasters എഫ് സിയുടെ താരമായ വിബിൻ മോഹനൻ പറഞ്ഞ കാര്യവും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറഞ്ഞ കാര്യവുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ Kerala blasters എഫ് സിയെ കുറിച്ചുള്ള അപ്ഡേറ്റും അനാലിസിസ് വീഡിയോയും ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു നോക്കുവാൻ ശ്രമിക്കുക. ഏതായാലും വിബിൻ മോഹനനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നിലവിൽ താരത്തിന് രണ്ട് പോയിന്റ് രണ്ട് കോടിയോളം മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എട്ടാം നമ്പറിൽ ബൂട്ട് കെട്ടുന്ന ഈ ഒരു മിഡ്ഫീൽഡ് താരത്തിന്റെ നിലവിലെ വയസ്സ് എന്നുള്ളത് ഇരുപത്തിയൊന്ന് വയസ്സാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും നമ്മൾ ചിന്തിച്ചാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം വളരെ അനുയോജ്യമാണെന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. കൂടാതെ തന്നെ ഈ ഒരു താരത്തിന്റെ പൊസിഷനുകൾ നോക്കുകയാണെങ്കിൽ സെൻട്രൽ മിഡ്ഫീൽഡാണ് താരത്തിന്റെ മെയിൻ പൊസിഷനായി കണക്കാക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി പന്ത് തട്ടാൻ കെൽപ്പുള്ള ഒരു താരമാണ് വിബിൻ മോഹൻ എന്ന ഈ ഒരു താരം. ഏതായാലും ഈ ഒരു കോൺട്രാക്ട് പുതുക്കിയതിനു ശേഷം Kerala blasters എഫ് സിയുടെ താരമായ വിബിൻ മോഹനൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. വിബിൻ മോഹനൻ പറയുന്നത് ഇപ്രകാരമാണ്: എന്നെ വിശ്വസിച്ചതിനും എന്റെ വികസനത്തിന് പിന്തുണ നൽകിയതിനും Kerala blasters എഫ് സിയോട് ഞാൻ വളരെയധികം നന്ദിയുള്ളവൻ തന്നെയാണ്. ക്ലബിനോടൊപ്പം എന്റെ യാത്ര തുടരുന്നത് ഒരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ നിലവിൽ കരുതുന്നതും. ടീമിനായി എന്റെ ഏറ്റവും മികച്ചത് നൽകാൻ തന്നെയാണ് ഞാൻ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതും. Kerala blasters എഫ് സിയിലെ ആരാധകർ എല്ലായ്പ്പോഴും അതിശയകരം തന്നെയാണ്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് കരാർ പുതുക്കിയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ വിബിൻ മോഹനൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വിബിൻ മോഹനന്റെ ഈ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം Kerala blasters എഫ് സിയിൽ താരം അത്രയധികം സന്തുഷ്ടനാണ് എന്നുള്ളത്. ഏതായാലും നിലവിൽ Kerala blasters എഫ് സി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയാണ് വിബിൻ മോഹനന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. ഒരു അഞ്ച് വർഷത്തേക്കുള്ള കോൺട്രാക്ട് ഒറ്റയടിക്ക് ബ്ലാസ്റ്റേഴ്സ് നൽകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു താരത്തിൽ ബ്ലാസ്റ്റേഴ്സ് എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് തീർച്ചയായും ഉറപ്പ് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് Kerala blasters എഫ് സിയുടെ ഈ ഒരു താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. കരോലിസ് പറയുന്നത് ഇപ്രകാരമാണ്: ഒരു നീണ്ട കാലത്തേക്ക് വിബിൻ മോഹനൻ എന്ന മലയാളി താരത്തെ സുരക്ഷിതമാക്കിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അപാരമായ കഴിവുള്ള ഒരു കളിക്കാരനാണ് വിബിൻ മോഹനൻ എന്നുള്ളത്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ തന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് അദ്ദേഹം. ഇനി തുടർന്നും വിബിൻ എന്ന ഈ ഒരു താരം ഞങ്ങളോടൊപ്പം വളരുമെന്നും പദ്ധതിയുടെ ഒരു പ്രധാന ഭാഗമാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നതും. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എസ് ഡി ആയിട്ടുള്ള കരോലിസ് ഈ ഒരു കോൺട്രാക്ട് പുതുക്കിയതിനു ശേഷം വിബിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും എസ് ഡിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വൃത്തിയായിക്കൊണ്ട് തന്നെ മനസ്സിലാക്കാം വിബിൻ മോഹനന്റെ പ്രകടനത്തിൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എല്ലാവരും തന്നെ തൃപ്തനാണ് എന്നുള്ളത്. നമുക്കറിയാം, അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റി പുറത്തേക്ക് പോയ സാഹചര്യത്തിൽ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡ് റോൾ ആകെ മൊത്തം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത് വിബിൻ മോഹനൻ തന്നെയായിരുന്നു. ഇത്തരത്തിൽ മിഡ്ഫീൽഡ് റോൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള ഈ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിലനിർത്തുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഏതായാലും വിബിൻ മോഹനനെ blasters ടീമിൽ നിലനിർത്തിയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി ചെറിയൊരു കാര്യം പറയാം. നിങ്ങളിൽ വീഡിയോ കണ്ടു പോകുന്ന എൺപത്തി ഒന്ന് ശതമാനത്തോളം ആളുകളും ഇപ്പോഴും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതുപോലുള്ള കൂടുതൽ blasters അപ്ഡേറ്റുകളും blasters ഇനെ കുറിച്ചുള്ള അനാലിസിസ് വീഡിയോകളും ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു blasters I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.